തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ശ്രീരാമ, ഭരത, ലക്ഷ്മണ, ശത്രുഘ്ന ക്ഷേത്രങ്ങളായ തൃപ്രയാർ, ഇരിങ്ങാലക്കുട, മൂഴിക്കുളം, പായമ്മൽ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന നാലമ്പല തീർത്ഥാടനത്തിനും ചൊവ്വാഴ്ച മുതൽ തുടക്കമായി. തൃപ്രയാറിൽ കർക്കിടകം ഒന്നിന് പുലർച്ചെ മുഴുവൻ മഴയെ അവഗണിച്ചും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്രത്തിന് ചുറ്റമ്പലത്തിൽ മണ്ഡപത്തിൽ പതിവുള്ള സുന്ദരകാണ്ഡം വായനയ്ക്ക് പുറമെ ഋഗ്വേദ മുറജപവും തുടങ്ങി. ക്ഷേത്രാങ്കണത്തിൽ സനാതന ധർമ്മ പാഠശാലയുടെ നേതൃത്വത്തിൽ രാമായണ പാരായണവും രാമായണ പ്രഭാഷണവും എന്നിവയും ആരംഭിച്ചു. പുസ്തകശാലയും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഭക്തർക്ക് വേണ്ടി നാലമ്പല തീർത്ഥാടനത്തിനായുള്ള special K S R T C സർവീസും തുടങ്ങി. ബസിന്റെ flag off C C Mukundan M L A നിർവഹിച്ചു.
മനുഷ്യന്റെ മനസ്സിലുള്ള ഏറ്റവും സമൃദ്ധിയായ ഒരു ഒരു ദിവസം എന്ന നിലയിൽ അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിനും വിവിധ മേഖലയിൽ പോയി നാലമ്പലത്തിൽ പോയി തൊഴുതു വന്ന് വീണ്ടും ഇവിടുന്ന് പുറപ്പെടുന്ന രീതിയിലുള്ള ഒരു വണ്ടിയുടെ യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും ഒരുപാട് വിഷയങ്ങൾ ഇതിന്റെ അകത്ത് നമ്മുടെ യാത്രയായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ മാനേജറായിട്ട് സംസാരിക്കേണ്ടായി. അതൊക്കെ പരിഹരിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള നമ്മുടെ ശ്രീരാമസ്വാമിയോടുള്ള ഐശ്വര്യപൂർണ്ണമായ ആ നിമിത്തം പൂർണ്ണമായി ഇനിയും തുടർന്ന് തുടർന്ന് വരുന്നതിനാവശ്യമായ രീതിയിലുള്ള സഹായങ്ങളും ബന്ധങ്ങളും നമ്മുടെ എല്ലാ ഭക്തജനങ്ങളും അതിനൊപ്പം നിന്നുകൊണ്ട് തുടർന്ന് തുടർന്ന് മെച്ചപ്പെട്ട ആരോഗ്യപരമായ മാറ്റങ്ങളിൽ കൂടെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടത് ഇവിടുത്തെ ഭക്തജനങ്ങളാണ്. വേറെ വ്യത്യാസങ്ങൾ അല്ല. എന്നാൽ തന്നെ എന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു പ്രവർത്തനമാണ് ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
രാവിലെ ഏഴ് മുപ്പതിന് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തിരുമൂഴിക്കുളം ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ ചുറ്റി തിരിച്ചു വൈകിട്ട് തൃപ്രയാറിൽ തന്നെ വാഹനം എത്തിച്ചേരും. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ, തൃപ്രയാർ ക്ഷേത്ര മാനേജർ എ പി സുരേഷ് കുമാർ, മുൻ മാനേജർ മനോജ്, തൃപ്രയാർ ക്ഷേത്ര ഉപദേശക സമിതി president Rajan Parekkad, secretary V Sasidharan, treasurer V R Prakashan, K K Pushkaran, C S Manikandan തുടങ്ങിയവർ പങ്കെടുത്തു.